സാറേ പ്രിൻസിപ്പൽ സാറേ ആ അതെന്താ വെച്ചാല് ഞാൻ അല്ല ഞാൻ പറഞ്ഞു ഹലോ സാറേ കളം ചവിട്ടി കളിക്കണോ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇന്നലെ സാറെ എന്ത് പണിയെ കാണിച്ചേ രണ്ട് മണിക്കൂർ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് എന്റെ സാറെ ഹോട്ടലിലെ പറ്റി തീർക്കണം പിന്നെ ഈ ലൈബ്രറിയിലെ മെമ്പർഷിപ്പ് ഫീ പുതുക്കണം ശമ്പളം ഒന്നലെ തരാന്ന് വാക്ക് പറഞ്ഞില്ലേ മാഷെ ഒന്നുകൂടി നമ്മുടെ പാർട്ടിയോ ഒന്നി പാർട്ടി അല്ലേ പാര കോളേജ് ഈ കാശ് വയ്ക്കുമ്പോഴുള്ള തപ്പിത്തടയൽ ഉണ്ടല്ലോ അത് ഞാൻ കാശ് എടുക്കാൻ ബീഡി എന്റെ മാഷെ ഇത് വെറും മാഷേ ഇത് വഞ്ചനയാണ് ചൂഷ്ണമാണ് വർഗസമരം നടത്തുന്ന പാർട്ടിയുടെ പ്രതീകമാണത്രേ ഒരു കാര്യം നമ്മുടെ കാശ് തന്നെ കണ്ടല്ലോ ഈ താടി മുഴുവൻ അടിച്ച് കശണ്ടി തലയിൽ വെക്കും Hello. Hello. 哥爷、mm，哥爷。 പറഞ്ഞ പറഞ്ഞ സമയത്ത് ഇറങ്ങണം എനിക്ക് വൃത്തിയുടെ മോങ്ങാണ് കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ലാബിലെ പണിന്ന് വിചാരിച്ചത് ബാക്ടീരിയകൾ നമ്മൾ പറയുന്ന കേക്കില്ലല്ലോ കേൾക്കില്ലല്ലോ ബാക്ടീരിയം നടത്ത പിള്ളേര് അതിനേക്കാളും കഷ്ണമുണ്ട് പ്രിൻസിപ്പാൾ ശമ്പളം ചോദിച്ചു കഴിഞ്ഞാൽ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി രാഷ്ട്രീയവും പറഞ്ഞു പണം വല്ലത് ആവശ്യമുണ്ട് വേണോട്ടാ കുറേ ഉണ്ടോ കയ്യിൽ കുറേയൊന്നുമില്ല തൽക്കാലത്തേക്ക് വേണോട്ടിന് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഭാവിയിൽ കോളേജിൽ എങ്ങനെയെങ്കിലും കേറി കേറിക്കിട്ടോ എന്നിട്ട് ഞാനും ഗൗരി എടുത്തി അച്ഛനെ കൂടി നിന്റെ വീട്ടിലേക്ക് വരസം വരും അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ പിന്നെന്താ അതല്ല ഇതൊരു സ്പെഷ്യൽ ഒക്കേഷൻ വലിയ ആർഭാടൊന്നും വേണ്ട നമുക്ക് ഒതുക്കത്തിലൊരു കല്യാണം എന്താ ഒക്കെ നിശ്ചയം പോലെ നടക്കട്ടെ അതെ ഇക്കാര്യത്തിൽ എന്റെ ഈശ്വരൻ ഞാനാ അതിനിടയിൽ ഗൗരി അടുത്തിക്ക് കൂടി ഒരാൾ ഒത്തു ഒത്തുവന്ന വരും വേണോ ആ ഇന്നത്തെ തീർന്ന വേണോ വീട്ടിലേക്കല്ലേ അതെ വേണ്ട ഞാൻ നടന്നോളാം കാർ ഒന്നും ഉണ്ടാവില്ലല്ലോ പിന്നെ പോണ വഴിക്ക് കുറച്ച് പരിചയക്കാരെ കാണാനുണ്ട് ഒരാളെ പരിചയപ്പെടാം അയ്യോ വേണ്ട ഇപ്പൊ തന്നെ പരിചയക്കാര് കുറച്ചധികം എനിക്ക് പോട്ടെ അല്ല ഒരു നമസ്കാരം സാർ മലയാളമാണോ പഠിപ്പിക്കുന്നത് അതെ മലയാളത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ എഞ്ചിനീയറോ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം മുംബൈയിലായിരുന്നു ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു പക്ഷേ എനിക്ക് എവിടെയാണ് സാർ ചരിത്രം ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ എനിക്കതിലൊന്നും ഞങ്ങള് ഫ്രണ്ട്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ മലയാളമാകുമ്പോ വൃത്തവും വ്യാകരണവും കഴിഞ്ഞ ഫിക്ഷനിലേക്ക് കിടക്കാം അത് മനോരാജ്യമാണ് മനോരാജ്യത്തിൽ എന്തിനാണ് സാർ അർദ്ധരാജ്യം ഈ പാരൽ കോളേജിലൊക്കെ ശമ്പളം കിട്ടോ ഇല്ല കൊറേ ഒച്ച വെച്ചാ കുറച്ച് കിട്ടും പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് മതിലോ തൽക്കാലം മറ്റുള്ള കാശ് കിട്ടും ഞാൻ എന്ന് വെച്ച ഒരു കാര്യത്തിൽ ഞാനൊരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല പോട്ടെ പോട്ടെ സാറേ സാർ ആരാന്ന് മനസ്സിലായോ പിന്നെ നന്ദോപാലെ സാറ് സാറിന്റെ ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ റെഗുലർ ആയിട്ട് വായിക്കാറുണ്ട് ബൈ ഐ ബൈപ്രസ്ഡ് ഞാൻ പറഞ്ഞില്ലേ എന്നാ എന്നപ്പിനെ വേണുന്റെ ഗൗരിയെ കൊടുത്ത് കണ്ടൂടെ വെറുതെ ഇതുപോലെ ആ അയ്യോ ഒരാളോട് ഇറങ്ങാനുണ്ട് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇപ്പഴേ തുടങ്ങിയോ മനരാജ്യം എനിക്ക് വിശ്വാസം വിശ്വാസാവണില്ലേ രാധെ പൂമടത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷി ചിലപ്പോ കളിപ്പിക്കാൻ പറഞ്ഞതാവോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ മാഷ് കളിപ്പിക്കൊന്നുമില്ല ഇത്രയ്ക്ക് പേരും പ്രശസ്തിയുള്ളൊരു ഐ എസ് കാരൻ ഒരു പാവം മാഷിത മോളെ കല്യാണം കഴിക്കാന്ന് വെച്ചാ ആർക്കറിയാത്ത പി എന്ന പേര് ഭാഗ്യ അങ്ങേർക്കാന്ന് എന്റെ തോന്നല് ഗൗരി എടുത്തി കിട്ടിയ ഇനി വച്ചടി വെച്ചിരി അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല ഇതിലെന്ത് അഹങ്കാരാ ഭാഗ്യുണ്ടെങ്കില് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹയുള്ളൂ പക്ഷെ ഒടുക്കം അത് വെറുതെ മോഹിക്കലാവോ നോക്കോളൂ ഗൗരി എടുത്തി കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ടു പോകും മെസ്റ്റർ നന്ദഗോപാൽ ാണ് അതിനെ കണ്ടിട്ട് വേണ്ടേ അതാ പറഞ്ഞത് ചെറിയവര് പറയുമ്പോ ചെവിട്ടിൽ കേൾക്കണമെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞസാരി പിന്നെ ഡേ നന്ദ ആ കുട്ടിയോടെ കാത്തു നിന്നിട്ട് പോവും പറഞ്ഞേക്കാം വരുന്നു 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 മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കാന്നുള്ളതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരൻ ശാഠ്യം നളൻ എന്ന് പറഞ്ഞ അപ്പൊ എന്ന് പറയും ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ചെക്ക് ഷട്ടിടാൻ സാവമാഷ് പറഞ്ഞത് വേണ്ട കുട്ടി മാമേ ആരും അറിയാണ്ട് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ അമ്മുന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടല്ലോ ഇതുവരെ അമ്മുന്റെ കാര്യം നോക്കണം എന്ന് പറഞ്ഞു ശരിയെന്നെ പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത് അമ്മുന്റെ കാര്യം ഇല്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യം ഉള്ളത് ബാക്കിയേർ പോവാ ആ പോവാ മഞ്ഞസാരി മാഷുടെ മോളാണല്ലേ ഞാൻ ശേഖരൻ ഹംസം ആ നിക്കലാണ് നന്ദോപാലൻ കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷത്തിടാൻ അപ്പൊ താള് വെള്ളം ചൂപ്പിട്ടോണ്ട് വരുന്നു എന്താ ചെയ്യാ പറഞ്ഞാ കേക്കണ സ്വഭാവം പക്ഷേ ഇല്ല സാമുമാഷു പറഞ്ഞിട്ടുണ്ടാവൂലേ ഏത് അമ്മേ ആനെ കാണണെന്ന് പറഞ്ഞ് വിനിപ്പ ആനെ കാണണ്ട അമ്മേ കണ്ടാ മതി ഇവിടെന്താ പ്രശ്നം അപ്പൊ സ്വാമിവാഷ് പറഞ്ഞ ആളല്ലേ ഓരോരുത്തർക്കും ഓരോ അബദ്ധം പറ്റണത് എന്തായി സൈരന്ദ്രിന്ന് വെച്ചപ്പോ ബ്രഹന്തള കൂടെ ആനക്കാരനും വഷളായി ആ പൂച്ച വരട്ടെ എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം ഭഗവാനേ സൂത്രം നമുക്ക് മാത്രമല്ല വശമുള്ളൂ എന്നെ പറ്റിക്കാൻ അയാൾ ഇവിടെ വേഷം മാറി ഹേ അല്ലെ കുട്ടിമാലി വെള്ളം ണോ ബസ് വരാറില്ല അത് പോയാ പിന്നെ ഒരു മണിക്കൂർ നിൽക്കണം ഞങ്ങൾ പോണം ഞാൻ വരാ ഇത്തിരി വൈകി പോയി വൈകിപ്പോയി നന്ദുപാലെ കണ്ടുവോ താനെന്തൊരു പൂച്ചട പൂച്ച പറയണ വാക്കിന് വ്യവസ്ഥ വേണം രണ്ടാം മൈലിലെ വളവുംങ്ങോട്ട് തിരിഞ്ഞുട്ടേ ടയറേ നേരെ ഇത്രയായി മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ കണ്ടില്ലേ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി എവിടെ അയ്യോ അഞ്ചു വയസ്സുള്ള കുട്ടി ഒക്കത്തോ അപ്പൊ കുട്ടിയെ കണ്ടില്ലേ ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ലേ ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ് മ്മേ പെണ്ണിനെ പിന്നെ കണ്ടു ആനാ കുട്ടി അല്ല അതെ ആനെ കാണാൻ പോയ കുട്ടിയുടെ അമ്മയെ കണ്ട് തെറ്റിദ്ധരിച്ചു പറയാൻ നിക്കേ നന്ദാ ഓ കേക്കുന്നില്ലേ നീ അപ്പുറത്ത് എനിക്ക് ഇത്ര എഴുതാനുണ്ട് തുടങ്ങി ഒരു പിന്നെ വെളുത്തിട്ടാണോ വെളുത്തിട്ടാണോന്ന് മെലിഞ്ഞിട്ടാണോ ഉയരുണ്ടോ ഇങ്ങനെ നത്തിരി പോലെ മൂളാതെ വാതെ പറയുന്നുണ്ടാ നീണ്ട മൂക്കാണോ വയറിനെ പോലെ നന്ദാ തമാശകളി വേണ്ട പറ നീണ്ട മൂക്കാണോ നിറയെ മുടിയുണ്ടോ പിന്നെ തുടങ്ങിയ മൂള ഉണ്ടോ ഇല്ലയോ ശരി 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 നുണക്കുഴി അങ്ങനെ സൂക്ഷിച്ചൊന്നും നോക്കിയില്ല അതെന്ന സൂക്ഷിച്ചു നോക്കാ ഞേ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി ആ നന്ദ ചില കഥാപാത്രങ്ങളാ വേഷം മാറി പൊട്ടി ചമ്മുന്നവര് ചമ്മിയത് അത് മനസ്സിലായി എന്റെ വുഡ് ബി ബ്രദറില്ലല്ലോ കക്ഷി ഞാൻ കണ്ടല്ലേ അസല് ബുദ്ധിജീവിയാ പക്ഷേ ബുദ്ധിജീവനും പെട്ടെന്ന് ചമ്മും അത്രയ്ക്കൊന്നും ഓ നോ ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം നീ പോടാ നിനക്ക് ഇഷ്ടമുള്ള ഇലയുടെ ഗൗരിയുടെ എടുത്തിട്ട് കൈകൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ സോപ്പ് ഒന്നും ഇടണ്ട മൊനയെ കഴിക്കും ഗൗര അതിങ്ങനെ എടുത്തിട്ട് ഇല പൊളിച്ചിട്ട് പൊളിച്ചിട്ടിങ്ങനെ വച്ചതരുമോ ചെറിയ കുട്ടിയെന്നെപ്പോഴും വിചാരം പെണ്ണ് കിട്ടിക്കൊണ്ട് വരാറായി വേണം ആ ഐ ആരും വന്ന് ഗൗരിയുടെ എടുത്തി കൊണ്ടുപോയിട്ട് വേണം ഓ <laughs> സഭ <laughs> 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 ി ഇന്നെന്താണോ വിഷയം വിദ്യാർത്ഥി രാഷ്ട്രീയം കേറി ചില കമന്റ്സ് ഒക്കെ കേട്ടു ഓ നീ അവിടെ അല്ല എലയുടെ എല്ലാവർക്കും കുറഞ്ഞ എനിക്ക് കൊടുക്കടാ ഓ നാല് ശ്ലോകം കേക്കാലെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് പൊളിറ്റിക്സ് ആണെങ്കിൽ ഞാൻ പഠിക്കണ്ടോ നോക്ക് ഈ ചെന്ന് പോവുകൾക്കോ ഇപ്പോഴങ്ങും അതും പഠിപ്പിന്റെ ഭാഗം തന്നെയാണെന്ന് അവര് പറയണേ അതാ എല്ലാവർക്കും ഉള്ളൂ ഓരോന്നെ സ്കൂൾ ഓഷ്ട്രീയത്തെ പറ്റി എന്റെ അഭിപ്രായം അടയില് കുറച്ചുകൂടി നാളികേരാവായിരുന്നു എന്നാണു ചോദിച്ചേ അത് എന്നെ ഞാൻ പറയണേ കഴിഞ്ഞ ഒരാഴ്ച തെങ്ങ് കറാൻ ഒരാളെ നോക്കണു കിട്ടണ്ടേ ഒരു നാളിയേര കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഒന്നും കൂടി ഇപ്പോഴത്തെ കുട്ടികളുടെ ഒക്കെ വർത്തമാനം കേട്ടാലേ ഒരക്ഷരം മനസ്സിലാവില്ല ശരിയൊരക്ഷരം മനസ്സിലാവില്ല അങ്ങനെ തുടങ്ങാം ഒന്നല്ല താൻ ചൊല്ലി തിരുമ്പോഴേക്കും നേരം മുളക്കും മൂന്നാമത്തെ വരിയിലെ ആദ്യ അക്ഷരം ഞാൻ ചൊല്ലാം സുധർമാനിയോടോധ്യയിൽ കരറായൊരളവന്നൊരന്തിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്തു പോകാൻ കണ്ടൊരു എന്താ ചെയ്യും